ഇടുക്കിയിൽ വൻ കഞ്ചാവ് വ്യാജമദ്യവേട്ട. രാജാക്കാട് ഉണ്ടമലയിൽ നിന്നുമാണ് കഞ്ചാവും വ്യാജമദ്യവും പിടികൂടിയത്. പന്ത്രണ്ട് കിലോയിലധികം കഞ്ചാവും ഇരുപത്തിയഞ്ച് ലിറ്റർ വാറ്റുചാരായവും കണ്ടെടുത്തു. ഉടുമ്പൻചോല എക്സൈസ് സംഘം നടത്തിയ പരിശോധനയിലാണ് ഇവ പിടികൂടിയത്. ഓണം സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി എക്സൈസ് വ്യാപകമായി പരിശോധന നടത്തി വരുന്നതിനിടെ ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് രാജാക്കാട് ഉണ്ടമലയിലുള്ള വീട്ടിൽ പരിശോധന നടത്തിയത്. പ്രതി വീട്ടിലുണ്ടായിരുന്നില്ല. തുടർന്ന് വില്ലേജ് ഓഫീസറെയും പഞ്ചായത്ത് മെമ്പറെയും വിളിച്ചു വരുത്തി എക്സൈസ് സംഘം വീട് തുറന്ന് അകത്തു കയറുകയായിരുന്നു. പരിശോധനയിൽ പന്ത്രണ്ട് കിലോ മുന്നൂറ്റി എൺപത് ഗ്രാം കഞ്ചാവും ഇരുപത്തഞ്ച് ലിറ്റർ വാറ്റുചാരായവും വ്യാജ മദ്യ നിർമ്മാണത്തിനായി സൂക്ഷിച്ചിരുന്ന നൂറ്റി അൻപത് ലിറ്റർ കോടയും വാറ്റുപകരണങ്ങളും പിടികൂടി.
പന്ത്രണ്ടര കിലോയോളം കഞ്ചാവും ഇരുപത്തഞ്ച് ലിറ്റർ ചാരായവും നൂറ്റിയമ്പത് ലിറ്ററോളം കോട, വാറ്റുപകരണങ്ങൾ, കഞ്ചാവ് തൂക്കുന്നതിനുള്ള ത്രാസ്, ഇയാൾ വ്യാജമായി കാറിൽ പതിപ്പിച്ചിരുന്ന നമ്പറുകൾ, ഇയാളുടെ മുൻ കേസുകളുടെ വിവരങ്ങൾ എന്നിവയൊക്കെ ഇവിടുന്ന് സീസ് ചെയ്തെടുത്തിട്ടുണ്ട്.
പ്രതി കൊല്ലപ്പള്ളിയിൽ സാബു തങ്കച്ചനായി അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. പ്രതി തമിഴ്നാട്ടിലേക്ക് കടന്നിട്ടുണ്ടോ എന്ന സംബന്ധിച്ചും എക്സൈസ് അന്വേഷിച്ചു വരികയാണ്. ഇയാളെ മുൻപ് പേരൂർക്കട പോലീസ് പത്തര കിലോ കഞ്ചാവ് ഓയിലുമായി പിടികൂടിയിരുന്നു. തമിഴ്നാട് വഴി idukki ജില്ലയിലേക്ക് കഞ്ചാവ് എത്തിച്ചതിനു ശേഷം മറ്റു ജില്ലകളിലേക്കും എത്തിച്ച് വിൽപ്പന നടത്തുന്ന സംഘത്തിലെ പ്രധാനിയാണ് പ്രതി. കഞ്ചാവ് കടത്താൻ ഉപയോഗിച്ചിരുന്ന വാഹനങ്ങളിൽ ഉപയോഗിക്കുന്ന വ്യാജ നമ്പർ പ്ലേറ്റുകളും കണ്ടെത്തിയിട്ടുണ്ട്. Udumbanchola excise circle inspector G വിജയകുമാറിന്റെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. Idukki vision news, Rajakkad.